എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ പേപ്പർ ഗ്ലാസ്സുകൾ കമത്തി വെച്ചേക്കുന്നത് കണ്ടിട്ട് എന്താണെന്ന് മനസ്സിലായോ? ഇത് നമുക്ക് ഏത് ഉണക്കത്തും മരച്ചീനി കമ്പുകൾ കിളിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഐഡിയയാണ് കേട്ടോ. ആ കമ്പുകൾ നട്ടതിന് ശേഷം അതിൻ്റെ മണ്ടയിൽ ഇതുപോലെ ഗ്ലാസ് കമത്തി കൊടുക്കുകയാണെങ്കിൽ ഇത് കിളിച്ച് വരുന്നതനുസരിച്ച് ആ ഗ്ലാസ് തന്നെ പൊങ്ങി അങ്ങ് മേളിൽ പൊയ്ക്കോളും. അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് കളഞ്ഞാലും മതി. പക്ഷേ അതിലെ ഗുണമെന്ന് വെച്ചാൽ ഒരു കമ്പ് പോലും മിസ്സാവാതെ എല്ലാ കമ്പും കിളിച്ച് കിട്ടും. ഞാനിങ്ങനെയാണ് ഈ ചൂട് സമയത്ത് എൻ്റെ മരച്ചീനി കമ്പ് മുഴുവനും കിളിർപ്പിച്ചെടുത്തത്. കാരണം കമ്പ് കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടിയ കമ്പ് വഴി പോവാതെ സൂക്ഷിക്കണം എന്നുള്ള ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മുമ്പൊക്കെ ഞാൻ പ്ലാവല കുത്തിയിടുമായിരുന്നു. പക്ഷേ അതിനേക്കാളൊക്കെ അതൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതാകുമ്പോൾ കിളിച്ച് വരുന്നത് കിളുത്ത് വരുന്നത് വരെ ഇങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. നന്നായിട്ട് കിളിച്ചതിന് ശേഷം ഈ ഗ്ലാസ്സുകളെല്ലാം എടുത്തു കൊടുത്താൽ മതി. ഞാൻ അങ്ങനെ അതേ വിധത്തിൽ തന്നെ കിളിർപ്പിച്ചെടുത്തിട്ട് ചിക്കിയിട്ട് ഇതാ കണ്ടോ, ഇത്രയും വലുതായ മരച്ചീനിയാണിത്. ഈ മരച്ചീനി മുഴുവൻ ഞാൻ ഇതേപോലെ ഗ്ലാസ് കമഴ്ത്തിയിട്ട് കിളിർപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ചിക്കാൻ നേരം എല്ലാവരും എന്നെ പറഞ്ഞു, അയ്യോ ഈ ചൂടത്ത് ഒന്നും ഇട്ട് വളമൊന്നും ഇട്ട് ചിക്കരുതേ, പാഴിപ്പോവും പാഴിപ്പോവുമെന്ന്. അതിന് ഞാൻ ചെയ്ത വേലയെന്ന് വെച്ചാൽ നന്നായിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് കേട്ടോ. വെള്ളം ഒഴിച്ച് അതിൻ്റെ ചോട്ടിൽ മാത്രമല്ല തടം മൊത്തം നനയത്തക്ക വിധത്തിൽ നല്ലതുപോലെ വെള്ളം ഒഴിച്ചിട്ട് വളമിട്ട് കുറച്ച് ഫാക്ടംബോസാണ് ഇട്ടതേ, വേറൊന്നും ഇട്ടില്ല. ഫാക്ടംബോസും ഇട്ടിട്ട് നേരത്തെ ചാണകപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ചിക്കിയിട്ട് മണ്ണ് കിളച്ച് ചിക്കിയിട്ട്, ഇതെല്ലാം നമ്മളെ സ്വന്തം പണിയാണ് കേട്ടോ. ഇതിനൊന്നും ആളിനെയൊന്നും വിളിക്കാറില്ല, കാരണം കുറച്ചല്ലേ ഉള്ളൂ. ആളിനെ വിളിച്ചാൽ നഷ്ടമല്ലേ, അതുകൊണ്ടേ. എന്നിട്ട് അങ്ങ് ചിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു കമ്പ് പോലും ഉണക്കത്ത് ചിക്കിയെന്ന് വെച്ചും പാഴിപ്പോയില്ല. അപ്പോൾ എത്ര കൊടും ചൂടിലും നമുക്കിതുപോലെ മരച്ചീനി കൃഷി ചെയ്തെടുക്കാൻ പറ്റും. കിളിർപ്പിച്ചെടുക്കാനും ബുദ്ധിമുട്ടില്ല, ചിക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ ഒരു മഴ പെയ്യുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ട് കയറി വരും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ കേട്ടോ. അല്ല, അങ്ങനെ തന്നെ വരും. ഇപ്പോൾ തന്നെ ഇവരിത്ര നന്നായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഇടയ്ക്ക് മുഴുവനും ഈ സൈഡ് വാരങ്ങളിലും ഈ അരികുകളിലും അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഞാൻ മഞ്ഞളിൻ്റെ വിത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിക്കും മുമ്പ് ഇട്ടേണ്, അതിന് വെള്ളമൊന്നും ഒഴിച്ചില്ല. മഴ പെയ്യുമ്പോൾ അതിന് കിളിച്ച് കയറി വരും. അല്ലാതെ മഞ്ഞളിന് വെള്ളം ഒഴിക്കാനൊന്നും നടക്കുന്നില്ല, അതിനൊന്നുള്ള സമയമില്ല, അതുകൊണ്ടാണ്. അപ്പം വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല മുറ്റിയ വിത്താണെങ്കിൽ കിളിച്ച് വരും, പിഞ്ചാണെങ്കിൽ പാഴിപ്പോവും. അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ അപ്പുറത്തും കുറച്ച് ആ പുല്ലൊക്കെ കിടക്കുന്നുണ്ട്. അവിടെ കുറച്ച് കമ്പുകൾ അതുപോലെ ഗ്ലാസ്സൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു അഞ്ചാറ് മുട നേരത്തെ നട്ടത് ചിക്കിയിട്ടുണ്ടായിരുന്നു. ബാക്കി കുറച്ചും കൂടിയുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അത് കിളിച്ച് വരുന്നുണ്ട്. കിളിച്ച് ഏകദേശം ഗ്ലാസ് മാറ്റാറായി. ഗ്ലാസ് ഈ ചി കിളിർത്ത് മേലോട്ട് ഇല വരുന്നതിനനുസരിച്ച് അതിൻ്റെ തണ്ട് പൊങ്ങുന്നതനുസരിച്ച് ഗ്ലാസ് തന്നെ പൊയ്ക്കോളും. അഥവാ പോയില്ലെങ്കിൽ അത് കിളിച്ച് കാണാൻ സാധ്യതയില്ലെന്ന് നിങ്ങളും കൂട്ടിയാൽ മതി കേട്ടോ.
അപ്പോൾ എത്ര വേനലിലും എത്ര വലിയ ചൂടിലും ഇതേപോലെ നമുക്ക് നിഷ്പ്രയാസം മരച്ചീനി കമ്പ് കിളിർപ്പിച്ചെടുക്കാം. ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഒരു കമ്പ് പോലും പഴുപ്പോല്ല. നിങ്ങൾ നോക്ക്, ഇതിലിടയ്ക്ക് എവിടെയെങ്കിലും ഒരു കമ്പ് പോയിട്ടുണ്ടാകുന്നു. നല്ല പൊരി വെയിലത്താണ് ഞാനിത് ചെയ്തത്. ഒരു കമ്പ് പോലും പഴുപ്പോവില്ല, തീർച്ചയായിട്ടും പഴുപ്പോവില്ല. നിങ്ങൾ നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്ക്. ഇപ്പോഴും നന്നായിട്ട് മരച്ചീനി നട്ട് കിളിർപ്പിച്ച് വളമിട്ട് ചിക്കി ഇടുകയാണെങ്കിൽ ഈ മഴയത്ത് അത് നല്ല രീതിയിൽ കയറി വരും, നല്ല വിളവും കിട്ടും. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് കുറച്ചുകൂടെ ആകുമ്പോഴത്തേക്കും നല്ല മഴ പെയ്യുന്ന സമയത്ത് കുറച്ച് വളമോ ചാണകപ്പൊടി എന്താണോ നിങ്ങളിടുന്നത് അതും കൂടി ഇട്ടിട്ട് പിന്നെ ഒന്നുകൂടെ ഒന്ന് മണ്ണ് പറിച്ച് കൂട്ടി അടുപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല വിളവ് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ പിന്നെ ഞങ്ങളൊരു ഐഡിയ ചെയ്യുന്നതെന്ന് വെച്ചാൽ കരിയില ചവറ് ഈ ചെത്തിപ്പറിച്ച് കൂട്ടുന്ന ചവറുകളും പുല്ലും ഒക്കെ കാണുമല്ലോ ഉണക്ക, അതൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഇടാറുണ്ടേ. എന്നാൽ എലിശല്യത്തിന് മഞ്ഞളും ഇടുന്നുണ്ട്, നടുന്നുണ്ട്. അല്ലാതെ വേറെ മാജിക്കൊന്നുമില്ല. സാമാന്യം അത്യാവശ്യം രണ്ട് മൂന്ന് കിലോയൊക്കെ ഒരു ചുവട്ടിൽ നിന്ന് കിട്ടുന്ന രീതിയിലുള്ള വിളവ് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് വേനൽക്കാലത്തെ മരച്ചീനി കൃഷി? അടിപൊളിയല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം എഴുതി അറിയിക്കണേ. കേൾക്കാനും വായിക്കാനും ഒരു രസമല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ, thank you.